ഇപ്പോ PS Sanjeev നമുക്ക് ഒപ്പം ചേരുന്നുണ്ട്, SFI സംസ്ഥാന സെക്രട്ടറി. സഞ്ജീവ്, ഇപ്പോ സർക്കാരിന്റെ ഈ വാക്കുകൾ അനുസരിച്ച് വിദ്യാഭ്യാസ മന്ത്രിയുടെ വാർത്താ സമ്മേളനത്തെ ഇപ്പോൾ കഴിഞ്ഞതേ ഉള്ളൂ. അതിൽ അദ്ദേഹം പറഞ്ഞിരുന്നത് ഈ PM Shri സ്കൂളുകളിൽ PM ശ്രീയിൽ ഒപ്പിട്ട് കഴിഞ്ഞാൽ അതിനർത്ഥം ഈ ഫണ്ട് വാങ്ങുക എന്നുള്ളത് മാത്രമാണ്, നയം നടപ്പാക്കുക എന്നൊരു അർത്ഥമില്ല. ഈ പറയുന്ന പ്രചരിക്കുന്ന വാർത്തകൾ പോലെയല്ല എന്നാണ് പറയുന്നത്. ഇപ്പോൾ ധാരണാപത്രം ന്യൂസ് മലയാളത്തിൽ ലഭിച്ചിരിക്കുകയാണ്. ഈ ധാരണാപത്രം അനുസരിച്ച് CPIയും മറ്റ് ഘടകകക്ഷികളും മറ്റ് വിദ്യാർത്ഥി സംഘടനകളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണോ ആ രീതിയിൽ തന്നെയാണ് ഈ MOUയിലും ഉള്ളത്. അതായത് വിദ്യാഭ്യാസ നയം മാറ്റേണ്ടി വരുമെന്ന്. എന്താണ് അങ്ങയുടെ പ്രതികരണം?
MOU നിലവിൽ ഒരു ഡ്രാഫ്റ്റ് ഇങ്ങനെ പ്രചരിക്കുന്നതായി കണ്ടു, അത് വായിച്ചു. മനസ്സിലാക്കുന്ന കാര്യം ഇത് പൂർണ്ണമായും സംസ്ഥാന സർക്കാർ നടപ്പിലാക്കണം, സംസ്ഥാനത്തെ വിദ്യാഭ്യാസ വകുപ്പ് നടപ്പിലാക്കുന്ന രീതിയിൽ മാത്രമേ അത് മുന്നോട്ട് പോകുന്നുള്ളതാണ്. നയം സ്വാഭാവികമായും മാറും എന്ന് കരുതുന്നില്ല. അത് നേരത്തെയും ഞങ്ങൾ പറഞ്ഞു, അങ്ങനെ മാറരുത് എന്ന് തന്നെയാണ് ഞങ്ങളുടെ നിലപാട്. വിദ്യാഭ്യാസ നയം ഇന്ന് കേരളത്തിൽ നിലനിൽക്കുന്ന മതനിരപേക്ഷ കാഴ്ചപ്പാടിനനുസരിച്ചും ജനാധിപത്യപരമായി ക്യാമ്പസുകളിൽ നമ്മൾ ഉയർത്തിക്കൊണ്ടുവന്നിട്ടുള്ള,
അല്ല സഞ്ജീവ്, ഏറെക്കുറെ വിദ്യാഭ്യാസ മേഖലയിലെ സിലബസും നയങ്ങളും ഇന്നല്ലെങ്കിൽ നാളെ മാറുമെന്നാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്.
അല്ല, ഇത് സ്വാഭാവികം നമ്മൾ മനസ്സിലാക്കേണ്ടത് കൺകറന്റ് ലിസ്റ്റിൽ പെടുന്ന രാജ്യം ഭരിക്കുന്ന ഒരു വർഗീയ ശക്തി, അവർ ചില നയങ്ങൾ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നു. ഫെഡറൽ സ്റ്റേറ്റ് എന്ന നിലയിൽ നമ്മൾ അതിനെ പ്രതിരോധിക്കുന്നു. അതിൽ എത്രത്തോളം നമ്മൾ വിജയിക്കുന്നു എന്നുള്ളതാണ്. തീർച്ചയായും അതിൽ മുൻപന്തിയിൽ നമ്മൾ നിൽക്കുന്നു എന്ന് തന്നെയാണ് സംഘപരിവാറിന് ഈ ഇവിടുത്തെ സർവകലാശാലകളെയും ക്യാമ്പസുകളെയും നമ്മൾ വിട്ടുകൊടുക്കാതെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ ഏറ്റവും പ്രധാനം. പക്ഷെ അപ്പോഴും നിലനിൽക്കുന്ന ഒരു പ്രശ്നം നമ്മളെല്ലാവരും ചർച്ച ചെയ്യേണ്ടത്, ഇവിടെ തരാനുള്ള നമ്മുടെ നികുതി പണത്തിൽ നിന്ന് നമുക്ക് കിട്ടാനുള്ള തുക പോലും അനുവദിക്കാതെ സംസ്ഥാനത്തെ ഞെക്കിക്കൊല്ലാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അപ്പൊ അതിനെ നയപരമായും മറികടക്കണം, എന്നാൽ രാഷ്ട്രീയപരമായി പ്രതിരോധിക്കുകയും വേണം. ഈ രണ്ട് വിഷയങ്ങൾക്കിടയിൽ നിന്നാണ് ശക്തമായൊരു നിലപാടെടുത്ത് ഒരു ഗവൺമെന്റും ഒരു സർക്കാരും അതിലെ പാർട്ടിയും മുന്നോട്ട് പോകുന്നത്. അപ്പൊ അതിൽ തന്നെ ഞങ്ങളുടെ അഭിപ്രായം ഞങ്ങൾ വ്യക്തമാക്കി കഴിഞ്ഞു. ആ അഭിപ്രായം ഞങ്ങൾക്ക്
അല്ല സഞ്ജീവ്, ഒരു കാര്യം കൂടി, ഇപ്പം ഈ കേന്ദ്ര സിലബസിനും വിദ്യാഭ്യാസ നയത്തിനും ഒക്കെ എതിരെ, വിദ്യാഭ്യാസ മേഖലയിലെ കാവ്യവൽക്കരണത്തിനും ഒക്കെ എതിരെ ഉറച്ച ശബ്ദം ഉയർത്തിയിരുന്ന പാർട്ടിയാണല്ലോ CPIM, അല്ലെങ്കിലും ഇപ്പോഴും ഉയർത്തിക്കൊണ്ടിരിക്കുന്ന പാർട്ടിയാണ് CPIM-ഉം CPIM-ന്റെ വിദ്യാർത്ഥി സംഘടനയായ SFIയും ഒക്കെയും. പക്ഷേ ഇപ്പോ കരിക്കുലവും അതിന്റെ ഈ മറ്റ് അസസ്മെന്റും ഒക്കെയും മാറ്റേണ്ടി വരുമെന്ന് പറയുമ്പോൾ, ഒരു ധാരണാപത്രത്തിൽ CPIM തന്നെ ഒപ്പിടുമ്പോൾ ഈ ഇടതുപക്ഷത്തിന്റെ ഈ നയം നടപ്പാക്കുകയല്ല സർക്കാരിന്റെ ലക്ഷ്യമെന്ന് പാർട്ടി സെക്രട്ടറി തന്നെ പറയുമ്പോൾ എങ്ങനെയാകും ഇതിനോടുള്ള SFIയുടെ മുന്നോട്ടുള്ള നിലപാട്?
ഞങ്ങൾ നേരത്തെ ആവർത്തിച്ച് ഞങ്ങൾ ഒരു തവണ പറഞ്ഞു, അതിൽ ഞങ്ങളിൽ നിന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മാറ്റവും ഞങ്ങൾക്ക് ഈ ഘട്ടത്തിൽ വന്നിട്ടില്ല. ഇപ്പോ ഈ കരിക്കുലം സംഘപരിവാർ ഉദ്ദേശിക്കുന്ന തരത്തിൽ സിലബസുകൾ അവരിന്ന് ഡൽഹിയിലൊക്കെ നടപ്പിലാക്കിയതുപോലെ RSSനെ കുറിച്ച് പഠിക്കണം, അങ്ങനെയൊക്കെയുള്ള ആ നിലയിലുള്ള വർഗീയ കാഴ്ചപ്പാടുകളോടുകൂടിയുള്ള കാര്യങ്ങൾ, ഗോത്ര സംഭവം പോലുള്ള കാര്യങ്ങളെ വീണ്ടും ആവർത്തിപ്പിക്കുന്നു. അങ്ങനെ വർഗീയ കാഴ്ചപ്പാടുകൾ ഉയർത്തുന്ന തരത്തിലുള്ള കരിക്കുലം മാറ്റങ്ങൾ, വിദ്യാഭ്യാസ പാഠപുസ്തകങ്ങളിൽ മാറ്റം കൊണ്ടുവരുന്ന ഇതൊക്കെ സർവശക്തി ഉപയോഗിച്ച് ചെറുക്കപ്പെടും.
കേന്ദ്ര സർക്കാർ ഉദ്ദേശിക്കുന്ന തരത്തിൽ അതിലെ മാറ്റിയെടുക്കാൻ ഞങ്ങൾ സ്വാഭാവികമായിട്ടും അനുവദിക്കില്ല.
ശരി, വളരെയധികം
സംസ്ഥാന സർക്കാരിന്റെ പരിമിതികൾക്കിടയിൽ നിന്ന് എടുത്ത തീരുമാനമാണ്. അതിന് ആ നിലയിൽ തന്നെ കാണുന്നു. സർക്കാർ അത് പ്രഖ്യാപിച്ചിട്ടുമുണ്ട് എന്നാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. അതിന്റെ പാർട്ടി സെക്രട്ടറിയും ആ നിലപാട് പറഞ്ഞു.
ഓക്കെ സഞ്ജീവ്, ശരി, ഓക്കെ, വ്യക്തമാണ്.
ശരി.